എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ പടാകുളത്തിനോട് നഗരസഭ പുലർത്തുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലർ ടി എസ് സജീവിന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം നടത്തി. കൊടുങ്ങല്ലൂർ മേഖലയിലെ ഏറ്റവും വലിയ കുളമായ പടാക്കുളത്തിലാണ് ചരിത്ര പ്രസിദ്ധമായ ശൃംഗപുരം ശിവക്ഷേത്രത്തിലെയും ടി കെ എസ് പുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെയും ആറാട്ട് ചടങ്ങ് നടക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കൊടുങ്ങല്ലൂർ ഭരണിക്ക് അന്യദേശങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാരും പരിസരവാസികളും കുളിക്കാൻ ഉപയോഗിക്കുന്നതും പടാകുളമാണ്. പതിറ്റാണ്ടുകളായി നഗരസഭ മീൻ വളർത്താൻ ലേലം നൽകുന്നതുവഴി പടാകുളത്തിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് ലേലം വിളിയിലൂടെ നഗരസഭയ്ക്ക് വരുമാനം ലഭിക്കുന്നതെന്നും നിരവധി തവണ വാർഡ് സഭകളിലും വികസന സെമിനാറുകളിലും കൗൺസിലിലും ഉന്നയിച്ചിട്ടും കുളം നവീകരണത്തിന് നഗരസഭ നടപടി സ്വീകരിച്ചില്ലെന്ന് വാർഡ് കൗൺസിലർ ടി എസ് സജീവൻ ആരോപിച്ചു. മേജർ ജനറൽ വിവേകാനന്ദൻ, പടാക്കുളം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ദീപ രാജേന്ദ്രൻ, അനിൽകുമാർ, അജയൻ, കണ്ണൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, councillor Parameswarankutty, T K Haridasan, Amal, C D S member Saya എന്നിവരും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മളിന്ന് കൊടുങ്ങല്ലൂർ നഗരസഭ പ്രദേശത്തുള്ള ഏറ്റവും വലിയ ജലസ്രോതസ്സായിട്ടുള്ള പടാകുളം ക്ലീൻ ചെയ്യുകയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി ഒരു വൃത്തിയാക്കൽ സംവിധാനവും അല്ലെങ്കിൽ ഒരു ക്ലീനിങ്ങും ചെയ്യാതെ ഇത് ജനങ്ങൾ വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ നിരവധി വാർഡ് സഭകളിൽ വാർഡിലുള്ള നിരവധി പടാകുളം റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള നിരവധി റെസിഡൻസ് അസോസിയേഷനുള്ള നിർദ്ദേശങ്ങളായി വാർഡ് സഭയിൽ വരികയും ആ വാർഡ് സഭ നിർദ്ദേശം നമ്മൾ വികസന സെമിനാറിൽ അവതരിപ്പിക്കുകയും വികസന സെമിനാറിൽ സ്വാഭാവികമായിട്ട് ബഡ്ജറ്റ് വരുന്ന സമയത്ത് നബാർഡിൻ്റെ മൂന്ന് കോടി രൂപ ഉൾ ഉൾ- ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കാം എന്ന് പറയുകയല്ലാതെ നഗരസഭ കൃത്യമായി ഫണ്ട് വെച്ചാലോ നബാർഡിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ട് കൃത്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഈ വർഷവും ഞാൻ വികസന സെമിനാറിൽ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായിരുന്നു, നമ്മൾ ഏറ്റവും കൂടുതൽ ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാവുന്ന രണ്ട് കാര്യങ്ങളാണ് വായുവും വെള്ളവും. ഇത് സംരക്ഷിക്കാണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ കുടി നമുക്ക് എന്നറിയാം, പടാകുളം അടിയിൽ ചരലാണിത്. ഈ നല്ല വെള്ളമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വെള്ളം നമുക്ക് ഏകദേശം കുറച്ച് വാർഡുകൾക്ക് കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രാദേശിക കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കിത് കൃത്യമായിട്ട് ഈ വെള്ളം നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അത് കൂടാതെ തന്നെ നമുക്കറിയാം, ചരിത്രപ്രധാനവും പുരാതനവുമായിട്ടുള്ള ഒരു കുളമാണിത്. പ്രകൃതിയെ സംരക്ഷിക്കാൻ, ജീവജാലങ്ങളെ സംരക്ഷിക്കാൻ കുടിവെള്ളം സംരക്ഷിക്കാൻ, വായു സംരക്ഷിക്കാൻ നമുക്കൊരുമിച്ച് നീങ്ങാം. രാഷ്ട്രീയഭേദമില്ലാതെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി നമുക്കൊരുമിച്ച് മുന്നേറാം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.